നമസ്കാരം. ഇന്ന് എല്ലാവരും ഇന്നലെ മലയ്ക്ക് പോയി വന്നു. പിന്നെ ഞങ്ങൾ മീനൊന്നും കൂട്ടാൻ തുടങ്ങിയിട്ടില്ല. ഇന്ന് സാമ്പാറാണ് വെക്കുന്നത് കേട്ടാ. ഇതാ കായും പരിപ്പും ചെറിയ വേവിച്ചതാണ്. ഇന്ന് പരിപ്പ് സാമ്പാറാട്ടാ. തേങ്ങ അരക്കുന്നില്ല. അതിലേക്ക് ബാക്കി കഷ്ണമൊക്കെ ഇട്ട് കൊടുക്കും. ഇന്ന് മോൻ ചോറ് കൊണ്ടുപോണില്ല പറഞ്ഞപ്പോ പിന്നെ ഞങ്ങൾ മെല്ലെ ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. ഇതാ വെണ്ടക്ക ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇതാ വെണ്ടക്ക. പിന്നെ ഒരു പച്ചമുളക് ഇതിന്റെ മുകളിൽ ഞാൻ മുക്കീറിട്ടതാ. അതെ, തക്കാളി രണ്ടെണ്ണം ഉണ്ടേ, ചെറിയ രണ്ട് തക്കാളിയാ. ഇനി രണ്ട് വഴുതനങ്ങ അനുസരിച്ച് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കട്ടാ. സാമ്പാറല്ലേ, അപ്പൊ ഞാനിതൊക്കെ തന്നെ ഇട്ടിട്ടുള്ളൂ. ഇന്ന് എന്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതാണ് ഇടുന്നത്. പിന്നെ തേങ്ങ ഞാൻ വറുത്തരയ്ക്കാതിരിക്കുന്നു. മിനിയാന്നിട്ട് ഞാൻ ഒരു വീഡിയോ വറുത്തരച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഇനി ഇതൊന്ന് വേവട്ടെ, വേവട്ടെ. പിന്നെ ഇന്നും മഴയാണ്, എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് മഴയാണ്. പിന്നെ ഒരു കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ ഞങ്ങളിന്ന് അലക്കി വെച്ചിട്ടുണ്ട്, ആറിയിട്ടിട്ടില്ല. അപ്പൊ വെയിൽ വരട്ടെ, എന്നിട്ട് വേണം ആറിയിടാൻ. ഇനിയിപ്പൊ അതൊക്കെ മടക്കി എടുത്ത് വെച്ചതിന് ശേഷമാണ് ഞങ്ങൾ മീൻ കഴിക്കുള്ളൂ. പിന്നെ വീട്ടിൽ പോണം, അമ്മയ്ക്ക് പ്രസാദമൊക്കെ കൊടുക്കണം. അമ്മയും ഏട്ടന്മാരൊക്കെ ഉണ്ടാണ് വീട്ടില്, തിരൂരാണ്. പിന്നെ അമൃതേന്റെ വീട്ടിലും പോണം. അത് പിന്നെ ചിലപ്പോ മോൻ ഒന്ന് കൊണ്ടേ കൊടുക്കാൻ പോകും. ഒരു ചൊവ്വാഴ്ച വീട്ടിൽ പോകണ്ടല്ലോ, അപ്പൊ ഓരെ കൊടുത്തിട്ട് ഓനെ കൊടുക്കുന്നു. പിന്നെ എന്തൊക്കെ ഞങ്ങളൊക്കെ വിശേഷം? സുഖല്ലേ? നാട്ടിലൊക്കെ മഴ ഉണ്ടോ? ഇനി നമ്മൾ ആവശ്യമുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഇതാ ഒരു 2 സ്പൂണ് മുളക് പൊടി ഉണ്ട്. എന്റെ മോളിങ്ങനെ വിളിക്കുന്നുണ്ട് ഗൾഫിന്ന്, മാമനും അമ്മച്ചനും വന്നോ, പിന്നെ ഓക്കെന്താ കൊണ്ടുവന്നത്. അത് മാല, 2 മാല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് കാണിച്ചു കൊടുത്ത്. അപ്പൊ ഒക്കെ ഭയങ്കര സന്തോഷായി. മോക്ക് ചെറുതിട്ട് കൊടുക്കുന്ന അറിയാ, മല്ലിപ്പൊടിയാണേ. മുളക് പൊടി 2 സ്പൂൺ ഇട്ട് കൊടുത്ത്, മല്ലിപ്പൊടി ഒരു 3 സ്പൂൺ. ഞാനിങ്ങനെ പൊടിസാമ്പാർ വെക്കിട്ടാ. കയ്പയും പയറും മെഴുക്ക് പറ്റി ഇതാ അവിടെ വേവുന്നുണ്ട്. ഞങ്ങൾ രാവിലെ കറിയും ചോറൊക്കെ വെക്കും, എന്നാ പിന്നെ തിരക്കില്ലല്ലോ, വേണ്ടവർക്ക് കൊണ്ടാ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്ന കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതാണ്, പക്ഷെ കുറച്ചും കൂടി കുറവുണ്ട് തോന്നുന്നു. ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാ. ഇതാ പുളി വെച്ച് കൊടുക്കുന്നുണ്ടേ.
ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വേവട്ടെ ട്ടാ. ഇന്ന് ഞങ്ങക്ക് ദോശയാണ്, ഉഴുന്ന് ദോശ. അപ്പൊ അതിലേക്ക് സാമ്പാറുമായി ദോശയായി. ദോശയ്ക്ക് സാമ്പാർ മതിയല്ലോ, വേറെ ഒരു കറി വേണ്ട. അപ്പോഴേക്ക് ഞാൻ മെഴുക്ക് പയറും അതൊന്ന് റെഡിയാക്കി. ഞാൻ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നേ, ഒരു 2 സ്പൂൺ ഉണ്ട്. ഒരു ഫ്ലേവർ അല്ലേ സാമ്പാർ പൊടി ഇട്ടാൽ. സാമ്പാർ പൊടി ഇട്ടിട്ട് വല്ലാതെ തിളക്കരുത് കേട്ടോ. കറികളൊക്കെ വെക്കാറ് എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനത്തെ ചട്ടിയിലൊക്കെ കറി വെക്കും. ചട്ടിയിലാണ് പ്രത്യേക ടേസ്റ്റ് അല്ലേ നമുക്ക്. ഇതാ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ, വറവിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുള്ളൂ. തന്നെ. ഒരു കറിവേപ്പില ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ, കറിയുടെ മുകളിലേക്ക് ഇതാ ഒഴിക്കുന്ന. ആ സൂപ്പർ. എല്ലാരും ഞങ്ങളെ വീഡിയോ കാണണട്ടാ, കമന്റ് ഒക്കെ പറയണേ, എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയണോ നിങ്ങൾ കേട്ടാ. ഇതാ സാമ്പാർ, ഇതാ പരിപ്പ് സാമ്പാർ റെഡിയായി. തേങ്ങ അരക്കാത്ത സാമ്പാർ. പിന്നെ നമ്മളെ വീഡിയോ എല്ലാരും കാണണം. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം. സപ്പോർട്ട് ചെയ്യുന്നതിന് വളരെയധികം സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. പിന്നെ ഞങ്ങളെ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് കൂടി ഫോളോ ചെയ്യണം. എന്നാലേ ഞങ്ങൾ കാണുന്ന പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ബായ്. സാമ്പാർ റെഡിയായി, നല്ല ചൂടുണ്ട്.